അർബുദത്തെ അതിജീവിച്ച് ജീവിതത്തിൽ മുന്നേറുന്നതിനൊപ്പം ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്തെടുത്ത വ്യക്തിയാണ് തലശ്ശേരി സ്വദേശിയും I P S ഉദ്യോഗസ്ഥനുമായ നിധിൻ വത്സൻ. കാൻസർമാൻ ടു അയേൺമാൻ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകവും ഏവർക്കും പ്രചോദനം നൽകുന്നതാണ്. അർബുദത്തെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരുടെ നിരവധി കഥകൾ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ തലശ്ശേരി സ്വദേശിയും I P S ഉദ്യോഗസ്ഥനുമായ നിധിൻ വത്സൻ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. അർബുദകോശങ്ങൾക്ക് അണുവിട പോലും തളർത്താനായില്ല നിധിന്റെ മനസ്സിന്റെയും ശരീരത്തിന്റെയും കരുത്തിനെ. രക്താർബുദത്തെ അതിജീവിച്ച് നിധിൻ കൈപ്പിടിയിലൊതുക്കിയ നേട്ടങ്ങൾ ചില്ലറയല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോവയിൽ ട്രയാത്ലോണിൽ അയേൺമാൻ പട്ടവും ഇദ്ദേഹം നേടി. ട്രയാത്ലോണിൽ കടലിൽ ഒന്ന് ദശാംശം ഒൻപത് കിലോമീറ്റർ നീന്തൽ, തൊണ്ണൂറ് കിലോമീറ്റർ സൈക്ലിംഗ്, ഇരുപത്തിയൊന്ന് ദശാംശം ഒരു കിലോമീറ്റർ ഓട്ടം ഇതെല്ലാം പൂർത്തിയാക്കാൻ നിധിനെടുത്തത് എട്ട് മണിക്കൂർ മൂന്ന് മിനിറ്റ് അൻപത്തിമൂന്ന് സെക്കൻഡാണ്. നിലവിൽ ഡൽഹി ഡി സി പി ആണ് നിധിൻ വത്സൻ. അർബുദ ചികിത്സയ്ക്ക് ശേഷം ചിട്ടയായ പരിശീലനത്തിലൂടെയാണ് നിധിൻ ഈ നേട്ടം കൈവരിച്ചത്. കൂടാതെ തന്റെ അനുഭവങ്ങളെ കോർത്തിണക്കി കാൻസർമാൻ ടു അയേൺമാൻ എന്ന പുസ്തകവും എഴുതിയിട്ടുണ്ട്. അർബുദത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നും ജീവിതത്തിൽ എങ്ങനെ വിജയം നേടിയെടുക്കാമെന്നും പുസ്തകത്തിലൂടെ പറയുന്നു.
ക്യാൻസർ എന്ന് പറയുന്ന ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഡിസീസാണ്. പക്ഷേ എന്ത് തന്നെയാലും ക്യാൻസർ എന്ന് പറയുന്നത് ജീവിതത്തിലൊരു അവസാനമല്ല. കേരളം ക്യാൻസർ എന്ന് പറയുമ്പോൾ എല്ലാവരും പേടിക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ടുള്ള ഡോക്ടറെ അടുത്ത് ട്രീറ്റ് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസറിൽ നിന്ന് ആർക്കും മുക്തി കിട്ടും. മാത്രമല്ല, ക്യാൻസറിൽ നിന്ന് മുക്തി ലഭിച്ചതിന് ശേഷം വളരെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ജനങ്ങളെ അറിയിക്കാൻ കൂടി വേണ്ടിയാണ്, എല്ലാവരെയും ഈ ക്യാൻസർ ഫൈറ്റ് ചെയ്യുന്ന എല്ലാവരെയും അറിയിക്കാൻ കൂടിയാണ് ഞാൻ എൻ്റെ അനുഭവങ്ങളെല്ലാം കാൻസർമാൻ ടു അയേൺമാൻ എന്ന പേരിലൊരു പുസ്തകത്തിൽ ഞാൻ പാൻ മക്മില്ലൻ പബ്ലിക്കേഷൻസ് റിലീസ് ചെയ്യാണ്. ഇത് എല്ലാ ബുക്ക് സ്റ്റോഴ്സിലും അവൈലബിൾ ആണ്, ആമസോണിലും അവൈലബിൾ ആണ്. ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു പോസിറ്റീവ് ഒരു ഫീലിംഗ് കിട്ടാൻ ഈ പുസ്തകം വളരെ ഉപയോഗമായിരിക്കും. മാത്രമല്ല, നിങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിലോ സുഹൃത്ത് ബന്ധത്തിലോ ആരെങ്കിലും ക്യാൻസറിനെ ഫൈറ്റ് ചെയ്യുന്ന അവർക്കൊരു ഗിഫ്റ്റായും നിങ്ങൾക്കിത് കൊടുക്കാവുന്നതാണ്. ക്യാൻസർ എന്ന് പറയുന്നത് പേഷ്യൻറ്റിനെക്കാട്ടും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് കുടുംബത്തിനാണ്. ഭാര്യ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വരികയാണെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ പേരൻസ്, കുട്ടികൾ, അവർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അവർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങൾ, എൻ്റെ ഫാമിലിക്കുണ്ടായ അനുഭവങ്ങൾ, എൻ്റെ അച്ഛനമ്മക്കുണ്ടായ അനുഭവങ്ങൾ, എൻ്റെ വൈഫിനുണ്ടായ അനുഭവങ്ങൾ, അതുപോലെ എൻ്റെ കുട്ടികളുടെ റെസ്പോൺസ്, എങ്ങനെയാണ് നമ്മൾ ഇതിനെ അഭിമുഖീകരിക്കുന്നത് എന്നതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയി ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഡൽഹിയിൽ എ സി പി ആയിരിക്കെ ഇരുപത്തിയാറ് ദശാംശം ഒന്ന് നാല് കോടി രൂപയുടെ മോഷണ മുതലുകൾ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്തി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടാനും നിധിൻ വത്സന് കഴിഞ്ഞിട്ടുണ്ട്. കോടിയേരി ഈങ്ങയിൽ പീടിക ശ്രീവത്സത്തിൽ retired B S N L sub divisional engineer C P വത്സന്റെയും retired deputy collector U ചന്ദ്രികയുടെയും മകനാണ്. രമ്യ വേണുഗോപാലാണ് ഭാര്യ. ഇഷാൻ, നിയതി എന്നിവർ മക്കളാണ്. News bureau, Thalassery.